ഇന്ത്യൻ ആർമിയുടെ Calicut A R O, Thiruvananthapuram A R O തുടങ്ങിയ എ ആർ ഒകളുടെ അഗ്നിവീർ റിക്രൂട്ട്മെൻറ്റ് റാലിയുടെ റിസൾട്ട്, റിട്ടൺ എക്സാമിനേഷൻ്റെ റിസൾട്ട് ഇപ്പോൾ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള മുഴുവൻ ഡീറ്റെയിൽസുമാണ് ഇന്നത്തെ വീഡിയോ ഭാഗത്തിലൂടെ നമ്മൾ നോക്കാൻ പോകുന്നത്. പരമാവധി സുഹൃത്തുക്കളിലേക്ക് ഈ ഒരു കാര്യം ഷെയർ ചെയ്ത് കൊടുക്കുക. നമുക്ക് കംപ്ലീറ്റ് ഡീറ്റെയിൽസ് ഈ ഒരു വീഡിയോയിലൂടെ ചെക്ക് ചെയ്യാം. നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും result of short listed candidates എന്ന് പറഞ്ഞിട്ട് അഗ്നിവീർ ജനറൽ ഡ്യൂട്ടീൻ്റെ ലിസ്റ്റ് ആദ്യം തന്നെ കൊടുത്തിട്ടുണ്ട്. എ ആർ ഒ കാലിക്കറ്റാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഇതുപോലെ തിരുവനന്തപുരം എ ആർ ഒന്റെ റിലീസ് ചെയ്തിട്ടുണ്ട്. ഇതിലെല്ലാ ട്രേഡുകളും, അതായത് ജനറൽ ഡ്യൂട്ടി ഉണ്ട്, അതുപോലെ തന്നെ നമ്മുടെ വുമൺ മിലിറ്ററി പോലീസിൻ്റെ ജനറൽ ഡ്യൂട്ടി ഉണ്ട്, ബാക്കിയുള്ള എ ആർ ഒൻ്റെ കീഴിൽ വന്നിട്ടുള്ള മറ്റ് എക്സാംസിൻ്റെ എല്ലാ ട്രേഡുകളിലേക്കുമുള്ള എല്ലാ ആർമി ട്രേഡുകളിലേക്കുമുള്ള റിസൾട്ട് ഇവിടെ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് വന്നപാടും തന്നെ വരുന്നതിന് മുൻപായിട്ട് ഇന്ന് രാവിലെ തന്നെ നമ്മൾ നമ്മുടെ സെക്കൻഡറി ചാനൽ LIFE TRACK മോട്ടീവിൽ കൃത്യമായിട്ട് അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇന്ന് തന്നെ റിസൾട്ട് വരുമെന്നുള്ള കാര്യം നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും. നമ്മൾ അപ്ഡേറ്റ് ചെയ്തതാണ്, ഇന്ന് രാവിലെ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. റിസൾട്ട് പബ്ലിഷ് ചെയ്യുന്നതിൻ്റെ ഒരു മണിക്കൂർ മുമ്പ് നമ്മൾ അപ്ഡേറ്റ് ചെയ്തതാണ്. പബ്ലിഷ് ചെയ്ത ഉടനെ തന്നെ നമ്മൾ ടെലിഗ്രാം ചാനലിൽ ഈ ഒരു കാര്യം അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുമ്പിൽ എത്തുമ്പോൾ കുറച്ച് ലേറ്റ് ആയിട്ടുണ്ട്, എങ്കിലും കൃത്യസമയത്ത് തന്നെ ഇതിൻ്റെ റിസൾട്ട് നിങ്ങളിലേക്ക് എത്തിച്ചിട്ടുണ്ട്. ഈ ഒരു ലിസ്റ്റ് നിങ്ങൾക്ക് ടെലിഗ്രാമിൽ ലഭിക്കുന്നതായിരിക്കും. ടെലിഗ്രാമിൻ്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിലും കമൻറ്റ് ബോക്സിലും കൊടുത്തിട്ടുണ്ട്. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഡയറക്റ്റ്ലി നിങ്ങൾ കയറി പോകുന്ന ടെലിഗ്രാമിലായിരിക്കും. ടെലിഗ്രാമിൽ ഈ രണ്ടും, അതായത് തിരുവനന്തപുരം എ ആർ ഒ അതുപോലെ തന്നെ കാലിക്കറ്റ് എ ആർ ഒ, ഇതിൻ്റെ രണ്ടിൻ്റെയും പി ഡി എഫ് നിങ്ങൾക്ക് ഷോർട്ട് ലിസ്റ്റഡ് ആയിട്ടുള്ള ഉദ്യോഗാർത്ഥികളുടെ പി ഡി എഫ് നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കാൻ സാധിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ ഇതിൻ്റെ ഫിസിക്കൽ ടെസ്റ്റ് നടക്കുന്നതിൻ്റെ ഡേറ്റും കാര്യങ്ങളൊക്കെ ഓൾറെഡി ആർമി പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ വീഡിയോ രാവിലെ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ലിങ്കും നിങ്ങൾക്ക് ഡിസ്ക്രിപ്ഷനിൽ ലഭിക്കും. ഇവിടെ കാണാൻ സാധിക്കും അഗ്നിവീർ ടെക്കിൻ്റെ ഇവിടെ പറയുന്നുണ്ട്, കാലിക്കറ്റ് എ ആർ ഒൻ്റെ, അങ്ങനെ എല്ലാം പറയുന്നുണ്ട്. വുമൺ മിലിറ്ററി പോലീസും ഇതിൽ ഉൾപ്പെട്ടിട്ടുണ്ടെന്ന് ശ്രദ്ധിച്ചിരിക്കുക. നിങ്ങളിത് ഡൗൺലോഡ് ചെയ്യുക, എന്നിട്ട് ജസ്റ്റ് ഒന്ന് സെർച്ച് ചെയ്താൽ മതിയാവും. ഇവിടെ കാണാൻ സാധിക്കും ഓഫീസ് അസിസ്റ്റൻറ്റിൻ്റെ ഇവിടെ പറയുന്നുണ്ട്, ഒ എൻ്റെ ഇവിടെ പറയുന്നുണ്ട്, കാലിക്കറ്റ് എ ആർ ഒൻ്റെ കീഴിലുള്ള. പിന്നെ വുമൺ മിലിറ്ററി പോലീസും ഉണ്ട്, അതും പ്രത്യേകം ഒന്ന് ശ്രദ്ധിച്ചിരിക്കുക. അപ്പോൾ ഓൾമോസ്റ്റ് എല്ലാം തന്നെ എല്ലാ ട്രേഡുകളും ഇതിൽ മെൻഷൻ ചെയ്തിട്ടുണ്ട്. കാലിക്കറ്റ് എ ആർ ഒൻ്റെ ആണ് ഇവിടെ കാണിച്ചിട്ടുള്ളത്. തിരുവനന്തപുരം എ ആർ ഒൻ്റെയും കാലിക്കറ്റ് എ ആർ ഒൻ്റെയും നമ്മുടെ ടെലിഗ്രാം ചാനലിൽ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. സോ ജസ്റ്റ് ഒന്ന് താഴെയുള്ള ലിങ്കിൽ ക്ലിക്ക് ചെയ്താൽ മതി. അപ്പോൾ മാക്സിമം സുഹൃത്തുക്കളിലേക്ക് ഈ ഒരു ഷെയർ ഈ ഒരു കാര്യം ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് നിങ്ങളിലേക്ക് അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും.